എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പത്താം തീയതി വെള്ളിയാഴ്ചയാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ vaikundaekadashi അല്ലെങ്കിൽ putrada ekadashi എന്നൊക്കെ പറയും. ഏകാദശി തിഥി തുടങ്ങുന്നത് ജനുവരി ഒൻപതാം തീയതി പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് ജനുവരി പത്താം തീയതി രാവിലെ പത്ത് പത്തൊൻപത് വരെയാണ്. സ്വർഗവാതിൽ ഏകാദശി ദിവസം ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുമെന്നാണ് വിശ്വാസം. ഏകാദശി ദിവസം, സ്വർഗവാതിൽ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധിക്ക് ശേഷം മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് കടക്കണം. അങ്ങനെ കടന്നാൽ സ്വർഗവാതിൽ കടന്നു എന്നാണ് വിശ്വാസം. ഒരു വർഷത്തിൽ ഏകദേശം ഇരുപത്തിനാല് ഏകാദശികളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശി സ്വർഗവാതിൽ ഏകാദശിയാണ്. കുചേലനെ കുബേരനാക്കുന്ന ഏകാദശിയാണെന്നും ഇതിനെ പറയുന്നു. ഏകാദശിയുടെ അവസാന പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന ഹരിവാസര സമയം ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ്. ആ സമയത്തുള്ള പ്രാർത്ഥന വളരെയധികം നമ്മൾക്ക് ഗുണകരമായി വരുന്നതാണ്. സ്വർഗവാതിൽ ഏകാദശി എടുക്കുന്ന ഒരു ഭക്തന് ആ ഭക്തൻ്റെ എല്ലാ പാപവും ഇല്ലാതാകുകയും പിന്നീട് സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം അരിയാഹാരം കഴിക്കുവാൻ പാടില്ല. അരിയാഹാരം മാത്രമല്ല, ധാന്യങ്ങളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല. പഴം കഴിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ പഴം കഴിച്ചും വ്രതമെടുക്കാവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ദശമിയിൽ ഒരിക്കൽ ഊണോടുകൂടി വ്രതം ആരംഭിക്കണം. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം എന്നാണ് പറയുന്നത്. അതിന് സാധിക്കാത്തവർക്ക് പാല് കഴിച്ചും പഴവും പാലും കഴിച്ച് വ്രതം നോൽക്കാവുന്നതാണ്. വാലായ്മ പീരീഡ്സ് ടൈമിൽ വ്രതമെടുക്കാവുന്നതാണ്. വ്രതകഥ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്. അമ്പലത്തിൽ പോകുവാനോ വിളക്ക് കത്തിക്കുവാനോ പാടില്ല എന്ന് മാത്രമേയുള്ളൂ. സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് ഈ വ്രതകഥ കേൾക്കണമെന്നാണ്. ഒരിക്കൽ അർജുനൻ ഭഗവാനോട് ചോദിച്ചു, ഈ ഏകാദശിയുടെ കഥ ഒന്ന് പറയാമോ എന്ന്. അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കഥ. ദ്വാപരയുഗാരംഭത്തിൽ മഹിഷ്മതി എന്നൊരു നഗരവും അവിടെ മഹാജിത്ത് എന്നൊരു രാജാവും ഉണ്ടായിരുന്നു. ആ രാജാവിന് പുത്രന്മാരാരും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ അക്കാലത്ത് പുത്രന്മാരില്ലാത്തവർക്ക് മരണശേഷം സ്വർഗം ലഭിക്കില്ല എന്നൊരു വിശ്വാസം നിലനിന്നിരുന്നു. മരണശേഷം കർമ്മങ്ങൾ ചെയ്യുന്നത് പുത്രന്മാരാണല്ലോ. രാജാവ് ഒരുപാട് വഴിപാടും പൂജയുമൊക്കെ ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. രാജാവിന് പുത്രന്മാരുണ്ടായില്ല.
വാർദ്ധക്യം ബാധിച്ച് അദ്ദേഹം വൃദ്ധനാവുകയും ചെയ്തു. തൻ്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചുകൂട്ടി അവരോട് തൻ്റെ വിഷമതകൾ പറഞ്ഞു. എനിക്ക് മനസമാധാനം ഒരിക്കലും കിട്ടിയിട്ടില്ല. എനിക്ക് പുത്രന്മാരില്ലാത്തതിനാൽ സ്വർഗം ലഭിക്കില്ല. ഞാനിന്ന് വരെയും ആരെയും ദ്രോഹിച്ചിട്ടില്ല. അന്യായമായി ഒന്നും സമ്പാദിച്ചിട്ടില്ല. എന്നിട്ടും ഭഗവാൻ എനിക്കൊരു കുഞ്ഞിനെ തന്നില്ല എന്ന് മന്ത്രിമാരോട് വളരെ സങ്കടത്തിൽ പറഞ്ഞു. മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോൾ വളരെ വിഷമമായി. എന്താണ് ഇതിനൊരു പോംവഴി അല്ലെങ്കിൽ ഒരു പരിഹാരം എന്ന് മന്ത്രിമാർ തമ്മിൽ ആലോചിച്ചു. അതിൽ ഒരു മന്ത്രി പറഞ്ഞു, വനത്തിൽ ഒരു മുനി വന്നിട്ടുണ്ട്. അദ്ദേഹം വലിയ സിദ്ധികളൊക്കെ ഉള്ള ആളാണെന്നും നമുക്കെല്ലാവർക്കും കൂടി പോയി അദ്ദേഹത്തെ കണ്ട് ഈ രാജാവിൻ്റെ സങ്കടങ്ങൾ പറയാമെന്നും പറഞ്ഞ പ്രകാരം എല്ലാവരും കൂടി മുനിയെ കണ്ട് രാജാവിൻ്റെ ദുഃഖങ്ങൾ പറഞ്ഞു. ആ മുനിയുടെ പേര് ലോമാഷ് എന്നായിരുന്നു. ആ മുനി ഇതൊക്കെ കേട്ട ശേഷം കണ്ണടച്ച് ധ്യാനിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ രാജാവ് ഈ ജന്മത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ജന്മം ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ധിക്കാരിയായിരുന്നു എന്ന്. പല രാജ്യങ്ങളിലായി മാറി മാറി സഞ്ചരിച്ച് താമസിച്ച് അവിടെയുള്ള ജനങ്ങൾക്ക് വളരെയധികം ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും തൻ്റെ അച്ഛനമ്മമാരെയും കുട്ടികളെയും ഇയാൾ ഒരുപാട് ദ്രോഹിച്ചിരുന്നുവെന്നും ഈ തെറ്റുകൾ കൂടാതെ രാജാവ് ഒരിക്കൽ ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി ദിവസം രാജാവിങ്ങനെ നടന്ന് ഒരു നദിക്കരയിലെത്തി. ഭയങ്കരമായ ദാഹം തോന്നി. അപ്പോൾ അവിടെ ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. ആ പശുക്കുട്ടി ഏകാദശി വ്രതം എടുത്തിരുന്നു. ആ നദിയിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. വെള്ളം മാത്രം കുടിച്ചാണ് ഏകാദശി വ്രതം എടുത്തിരുന്നത്. അങ്ങനെ ഏകാദശി വ്രതമെടുത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ആ പശുക്കുട്ടിയെ രാജാവ് വെള്ളത്തിൽ നിന്നും ഓടിച്ചു വിട്ടു. രാജാവിന് വെള്ളം കുടിക്കാനായിരുന്നു അങ്ങനെ ചെയ്തത്. എന്നിട്ട് രാജാവ് വയറു നിറച്ച് വെള്ളം കുടിക്കുകയും ചെയ്തു. ആ കൊച്ചു പശുക്കുട്ടിയുടെ ദാഹം പോലും ശമിപ്പിക്കാൻ കഴിയാത്തവനായിരുന്നു നിങ്ങളുടെ രാജാവെന്നും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ജന്മത്തിൽ നിങ്ങളുടെ രാജാവ് ഈ വിധത്തിലുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്നും പറഞ്ഞു. അല്ലാതെ നിങ്ങളുടെ രാജാവ് ഈ ജന്മത്തിൽ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന്. കഴിഞ്ഞ ജന്മം അങ്ങേര് ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നിങ്ങളുടെ രാജാവ് പുത്രന്മാരില്ലാതെ തന്നെ വളരെയധികം വിഷമിക്കുന്നതും മനസ്സമാധാനമില്ലാതെ വേദനിക്കുന്നതും എന്നും പറഞ്ഞു. ഈ ജന്മത്തിൽ നിങ്ങളുടെ രാജാവ് ഈ വിധത്തിലുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്നും പറഞ്ഞു. എന്തെങ്കിലും ഒരു പോംവഴി ഞങ്ങളുടെ രാജാവിന് ഈ വിഷമത്തിൽ നിന്നും മാറാൻ ഉണ്ടോ എന്ന് തൊഴുതുകൊണ്ട് മന്ത്രിമാർ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ശുക്ലപക്ഷത്തിലെ putrada ekadashi വ്രതം നോൽക്കുക, നിങ്ങളുടെ രാജാവിന് പുത്രനുണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിന് വ്രതം എടുത്തതിൻ്റെ പേരിൽ പുത്രനുണ്ടായി. മന്ത്രിമാർ രാജാവിനോട് പറയുന്നു, രാജാവിന് വ്രതം എടുത്തതുകൊണ്ട് പുത്രനുണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ചെയ്ത ഓരോ തെറ്റിനും നമ്മൾ തന്നെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നതാണ് നമ്മൾക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റിനും ഭഗവാൻ അവിടെ കരുതിയിട്ടുണ്ടാവും. നമ്മൾ തന്നെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടിയും വരും എന്നതാണ് ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നത്. പാരണ സമയത്ത് വിളക്ക് തെളിയിച്ച് തുളസി ജലം കുടിച്ച് പ്രാർത്ഥിച്ച് പാരണ വിടാവുന്നതാണ്. പതിനൊന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത് മുതൽ എട്ട് ഇരുപത്തൊന്ന് വരെയാണ് പാരണ സമയം. വിഷ്ണു മന്ത്രങ്ങൾ ഏത് വേണമെങ്കിലും ജപിച്ച് പാരണ വീടാവുന്നതാണ്. അതായത് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് വിഷ്ണു മന്ത്രമായ ഭോഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രമാണ്. പുണ്ടരീകാക്ഷനായ ഭഗവാനെ ഞാനിതാ പാരണ വീടുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ അച്യുത എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹരിവാസര സമയം വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ്. ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് വളരെയേറെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ജനുവരി പത്ത് രാവിലെ നാല് അൻപത് മുതൽ അന്നേ ദിവസം വൈകുന്നേരം മൂന്ന് നാൽപ്പത്തൊമ്പത് വരെയാണ്. ഏകാദശി ദിവസം വിഷ്ണു മന്ത്രങ്ങളെല്ലാം തന്നെ ജപിക്കാവുന്നതാണ്. വിഷ്ണു അഷ്ടോത്തര ശതനാമാവലി, വിഷ്ണു സഹസ്രനാമ സ്തോത്രം, വിഷ്ണു ദ്വാദശനാമങ്ങൾ, വിഷ്ണു ഗായത്രി മന്ത്രം, ഭഗവത്ഗീത എന്നിവയൊക്കെ തന്നെ ജപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഏകാദശി ദിനത്തിൽ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും കലിദോഷ നിവാരണ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമവും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വിഷ്ണു പ്രീതി നേടാൻ ഉത്തമമാണ്.